ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഊണിനൊപ്പം ഇതുണ്ടെങ്കിൽ വേറൊരു കറി വേണ്ടാന്ന് പറയില്ലേ, എന്ന പോലെയാണ് കേട്ടോ ഇത്. അത്രക്ക് ടേസ്റ്റിയാണ്. ഈ ഒരു റെസിപ്പിയുടെ പ്രധാന ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് ഇഞ്ചിയാണ്. അതുകൊണ്ട് തന്നെ ഇത് കൂട്ടി നമ്മൾ ചോറുണ്ണുമ്പോൾ നമുക്ക് ഒരു ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ വയറ് ഗമ്പിച്ചിരിക്കുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതുപോലെ തന്നെ പുളിച്ച് താട്ടൽ, പിന്നെ ഭക്ഷണം എളുപ്പത്തിൽ തന്നെ ദഹിക്കാനൊക്കെ ഈ ഒരു റെസിപ്പി കൂട്ടി നമ്മൾ ഊണ് കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതാ അതിനായിട്ട് ഞാൻ ഇഞ്ചി ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നന്ന ചെറുതായിട്ടല്ല, എന്നാലും കുറച്ചൊക്കെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഇഞ്ചി ഒന്ന് മൊരിച്ച് വറുത്തെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ പാനിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നമുക്ക് വെളിച്ചെണ്ണയിലും നല്ലെണ്ണയിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ലെണ്ണയിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒത്തിരി കാലം സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും. അതായത് ഒരു മാസത്തോളം പുറത്ത് വെക്കാം. പിന്നെ നമുക്കൊരു ആറേഴ് മാസം നമുക്ക് ഫ്രിഡ്ജിലും വെച്ച് സൂക്ഷിച്ചിട്ട് കഴിക്കാം. എന്നാൽ വെളിച്ചെണ്ണയിലാവുമ്പോൾ ഇത്ര കാലമൊന്നും വെക്കാൻ പറ്റില്ല, ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് വെളിച്ചെണ്ണയിലാണ്, അതുകൊണ്ടാണ് ഞാൻ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി എടുത്തിട്ടുള്ളൂ കേട്ടോ ഇഞ്ചിയൊക്കെ. അപ്പോൾ ഇത് ഒരുപാട് ഉണ്ടാക്കി വെക്കുന്ന ആണെങ്കിൽ നിങ്ങൾക്ക് നല്ലെണ്ണയിലാണ് ഉണ്ടാക്കിയെടുക്കാൻ നല്ലത്. അപ്പോൾ അതാ ഇഞ്ചി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ നമ്മളൊന്ന് മൊരിച്ചെടുക്കണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇഞ്ചി ഒന്ന് മൊരിഞ്ഞ് വരുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഒരു മുക്കാൽ ഭാഗത്തോളം ഇഞ്ചി മൊരിഞ്ഞ് വരുമ്പോണ്ടല്ലോ നമുക്കിതിലേക്ക് മല്ലി ചേർത്ത് കൊടുക്കണം കേട്ടോ. പച്ച മല്ലിയില്ലേ, അത് ചേർത്ത് കൊടുക്കണം. അത് ഞാനിപ്പോൾ ഇവിടെ ഒരു ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് നിങ്ങൾ ഒരുപാട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ മല്ലിയുടെ അളവൊക്കെ കൂട്ടിയെടുക്കണം. അപ്പോൾ അതാ ഞാനൊരു ടേബിൾ സ്പൂൺ മല്ലിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഉലുവയാണ്. ഉലുവ ഞാനൊരു ടീസ്പൂണാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ സ്പൂണിന് ഒരു സ്പൂണാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതാ ഉലുവയും കൂടി ചേർത്ത് മല്ലിയും ഇഞ്ചിയും ഉലുവയും ഇത് നന്നായിട്ട് തന്നെ ഒന്നങ്ങ് മൊരിയിച്ചെടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കണം, മീഡിയം ഫ്ലെയിമിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. കാരണം ഇത് കരിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ആ ടേസ്റ്റ് അങ്ങനെ മാറിപ്പോകും കേട്ടോ. അപ്പോൾ അതാ ഇനി ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ മല്ലി ഇഞ്ചിയൊക്കെ ഒന്ന് ഏകദേശമൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴാണ് കറിവേപ്പില ചേർക്കാൻ പാടുള്ളൂ. കാരണം കറിവേപ്പില പെട്ടെന്ന് തന്നെ അങ്ങ് മൊരിഞ്ഞു പോകും. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണോളം കുരുമുളകും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കുരുമുളക് പൊടി ചേർക്കരുത്, ഇതുപോലെ കുരുമുളക് അങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ടുണ്ടല്ലോ എല്ലാം കൂടി ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്നങ്ങ് മൊരിച്ചെടുക്കാം. ഇനി ഇത് മൊരിഞ്ഞതിന് ശേഷം നമുക്കിതിനെ ചൂടാറാനായിട്ടൊന്ന് മാറ്റി വെക്കാം. അതവിടെ ഇരിക്കട്ടെ. ഇനി ഞാനിതാ ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഏകദേശം ഒരു മുക്കാൽ കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പുളി ഉണ്ടല്ലോ ഒന്ന് പെട്ടെന്ന് തന്നെ കുതിർത്ത് കിട്ടാനും വേണ്ടിയിട്ട് നമുക്കിത് കൈകൊണ്ട് ഇങ്ങനെ ഒന്ന് ഞെരടിയെടുക്കാം. എന്നിട്ടൊരു സൈഡിലോട്ട് അങ്ങ് മാറ്റി വെക്കാം കേട്ടോ. കുറച്ച് സമയം വെള്ളത്തിലൊന്ന് അങ്ങിരിക്കട്ടെ. അപ്പോഴത്തേക്ക് ഇതാ ഞാൻ വേറൊരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ശർക്കരയാണ് കേട്ടോ. ശർക്കര ഞാൻ ഏകദേശം ഒരു ഒന്നര അച്ചോളം ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു അര കപ്പ് വെള്ളവും കൂടി ചേർത്ത് നമുക്കിതൊന്ന് നന്നായിട്ട് മെൽറ്റ് ചെയ്തെടുക്കാം. ഇനി അതൊക്കെ ഒന്ന് അങ്ങ് മെൽറ്റായിട്ട് വരുമ്പോഴത്തേക്കും ഇതാ ഞാനൊരു രണ്ട് പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചെറുതായിട്ട് കനം കുറഞ്ഞ് അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പം നേരത്തെ നമ്മൾ എടുത്തിട്ടുള്ളത് ഇഞ്ചി നമുക്കൊന്ന് അടിച്ചെടുക്കാനാണ്. ഇത് നമ്മൾ അതിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാനാണ്. കാരണം നമ്മളുടെ ഈ ഒരു റെസിപ്പിയിലേക്ക് ഇഞ്ചി ഇതുപോലെ ചേർത്ത് കൊടുത്താൽ ഇടയ്ക്കൊന്ന് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണേ. അതുകൊണ്ട് ഇത് നന്നായിട്ട് തന്നെ കനം കുറച്ചിട്ട് വേണം നമ്മളിത് അരിഞ്ഞെടുക്കാനായിട്ട്.
അപ്പോൾ ഇതാ ഇഞ്ചി അരിഞ്ഞതൊക്കെ അവിടെ ഇരിക്കട്ടെ.
അപ്പോഴത്തേക്കും ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ജാറിൽ ഒട്ടും തന്നെ വെള്ളം ഉണ്ടാകാൻ പാടില്ല കേട്ടോ. അപ്പോൾ ആ ഈ ഒരു ജാറിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള ഇഞ്ചിയും മല്ലിയൊക്കെ ഇല്ലേ, അത് നമ്മുടെ ഈ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കാം. നന്നായിട്ട് തന്നെ പൊടിഞ്ഞു വരണം കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കണം, ഞാൻ പറഞ്ഞിരുന്നു വെള്ളം ഒട്ടും ഉണ്ടായിരുന്നത്. കാരണം നമ്മളിത് കുറച്ച് കാലം സൂക്ഷിച്ച് വെക്കുന്നതാണ്. അതുകൊണ്ട് വെള്ളം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കേടുവരും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇനി നമ്മൾ നേരത്തെ വറുത്തെടുത്തതിൽ കുറച്ച് എണ്ണ ബാക്കി ഇരിപ്പുണ്ട്. അതിലേക്ക് എന്നതാ ഞാനൊരു ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കടുകൊന്ന് പൊട്ടിയിട്ട് വരട്ടെ. എന്നിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയില്ലേ, ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ഇഞ്ചിയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്നങ്ങ് മൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം മൊരിച്ചെടുക്കാനായിട്ട്, കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കുക. ഇഞ്ചി ഏകദേശം ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് ഇതാ ഞാൻ ഒരു പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കറിവേപ്പില ഒരു പച്ചമുളക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് വീണ്ടും നമ്മൾ നന്നായിട്ട് തന്നെ ഒന്നങ്ങ് വഴറ്റിയെടുക്കുന്നുണ്ട്. കുറച്ച് സമയം ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്നങ്ങ് വഴറ്റിയെടുക്കാം. ഇനിയുണ്ടല്ലോ ഇതൊക്കെ അങ്ങ് റെഡിയായി വരുമ്പോൾ ഞാനിതാ അതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കാരണം നമ്മളിത് കഴിക്കുമ്പോൾ അതുപോലെ മുന്തിരിയും ഇഞ്ചിയൊക്കെ ഒന്ന് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നിർബന്ധമില്ല, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് മുന്തിരിയും കൂടെ അതേ ഇതിൽ കിടന്നൊന്നങ്ങ് മൊരിഞ്ഞ് വരട്ടെ. ഇനിയിപ്പോൾ ദാ അതൊക്കെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ നേരത്തെ പൊടിച്ചെടുത്തില്ലേ മല്ലിയും അതുപോലെ തന്നെ ഇഞ്ചിയും കറിവേപ്പില എല്ലാം കൂടെ, അതും കൂടെ നമുക്ക് ഈ ഒരു കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഫുള്ളായിട്ട് തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നങ്ങ് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. കാരണം നമ്മളിത് വറുത്തിട്ട് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്, അതുകൊണ്ട് തന്നെ അധികം നേരം വഴറ്റേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് നല്ല സ്പൈസി ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതിലേക്ക് കാശ്മീരി ചില്ലിയും അതുപോലെ തന്നെ നമ്മുടെ സാധാ മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് പകുതി പകുതിയാക്കിയിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കാശ്മീരി ചില്ലി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടുണ്ടല്ലോ ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമുക്കൊരു മിനിറ്റോളം ഒന്ന് ഈ ഒരു പൊടികളുടെ ആ ഒരു പച്ച മണം മാറുന്ന വരെ ഒന്ന് അങ്ങ് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് നേരത്തെ നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ആ പുളിയില്ലേ, അതൊന്ന് ഇതിലേക്ക് അരിച്ചൊഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ ഒരു സമയത്ത് ഇതാ നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ശർക്കര, അത് നമുക്കിതിലേക്കൊന്ന് അരിച്ചൊഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ അതും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതിനെ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഏകദേശം ഇതിൻ്റെ ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്ന വരെ വേണം നമ്മൾ ഇളക്കി യോജിപ്പിച്ചെടുക്കാനായിട്ട്. അതായത് ഒരു ഏകദേശം ഒരു മൂന്നാല് മിനിറ്റോളം നമ്മളിതിനെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. കൈവയ്ക്കാതെ ഇളക്കി കൊടുക്കുക കേട്ടോ.
അടിയിൽ പിടിക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഫ്ലെയിം കൂടുതലാണെങ്കിൽ ഒന്നങ്ങ് കുറച്ച് കൊടുക്കുക. അപ്പോൾ അത് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് അങ്ങ് വറ്റിച്ചെടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് വറ്റിച്ചെടുത്താലാണ് ഇത് ഒരുപാട് കാലം നമുക്ക് സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതാ നമ്മളുടെ ഈ ഒരു ഇഞ്ചി കൊണ്ടുള്ള ഈ റെസിപ്പി നന്നായിട്ട് വറ്റിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ചൂടാറിയതിന് ശേഷം ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ സൂക്ഷിച്ച് വെക്കാം കേട്ടോ. ഇത് നമുക്ക് ഏകദേശം ഒരു മാസത്തോളമൊക്കെ പുറത്ത് സൂക്ഷിച്ച് വെക്കാവേ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നിങ്ങൾ ഫ്രിഡ്ജിലോട്ട് മാറ്റി കൊടുക്കണം. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റാണ്, നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചോറിന് വേറെ ഒന്നും വേണ്ട, അതിൻ്റെ കൂടെ നമുക്കിത് കഴിക്കാൻ വളരെ രുചിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ അതുപോലെ തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ കൊടുക്കാനും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. പുതിയ വീഡിയോ നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. Take care. Thank you.